എൻ്റെ പേര് സന്ധ്യ എന്നാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലാണ് വീട്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 20/8/2023. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിന് അമ്മ മാതാവിനോട് യേശുവിനോട് നന്ദി പറയുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് എൻ്റെ മോൻ അബി കൃഷ്ണ. അമ്മയ്ക്ക് 2023 ഡിസംബറിൽ വിട്ട് വിട്ട് പനി വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷനാണ്, അത് കൂടിപ്പോയി, അതുകൊണ്ടാണ് പനി വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞങ്ങളൊരു 7 ദിവസത്തോളം അവിടെ കിടന്നു. അമ്മയുടെ വയറിൻ്റെ സൈഡിലായിട്ട് ഒരു തടിപ്പ് പോലെ, അതൊരു കട്ടി പോലെ തോന്നിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ്ങിന് കുറിച്ച് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറിൻ്റെ അകത്ത് സൈഡിലായിട്ടൊരു തടിപ്പ് പോലെയുണ്ട്, അപ്പം നമുക്ക് ഒരു ഡിയാൻസി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിയാൻസി ചെയ്തു. ഡിയാൻസി കഴിഞ്ഞ് ഞങ്ങൾ 5-6 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ വിളിച്ചു. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ആ തടിപ്പേൽ ക്യാൻസറിൻ്റെ തുടക്കമുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി. ആ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിളിക്കുന്നത് ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മതി, ഒത്തിരി അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് അമ്മയ്ക്ക് എന്ത് കേട്ടാലും അമ്മ തലകറങ്ങി വീഴും, BP കൂടുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു അമ്മയോട് പറയരുത് എന്ന് പറഞ്ഞു. ആ ഡോക്ടർമാർ അമ്മയോട് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞങ്ങൾ അമ്മയോട് അമ്മ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ തന്നെ സർജറി ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു മാസത്തോളം ഞങ്ങൾ വീട്ടിലിരുന്നു. പൈസ ഇല്ലാഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ അറിയും. അതുകൊണ്ട് ഞാൻ ഒരു 3 ലോണെടുത്ത് അമ്മേനെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും പൈസയായി. പൈസയായി കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അതിനു മുമ്പ് ഈ ഒരു മാസം ഞങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു മരുന്നുകളും ഇല്ലായിരുന്നു അമ്മയ്ക്ക്. ഞാനിവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈലവും കാശ് രൂപമായിട്ട് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അമ്മയുടെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് മാത്രം. എന്നിട്ട് ഞാൻ ഉപ്പും കലക്കി വെള്ളത്തിലൊഴിച്ച് കൊടുക്കും, തേനും കുടിക്കാൻ കൊടുക്കും. ഇത് മാത്രമായിരുന്നു ഈ ഒരു മാസം അമ്മയുടെ മരുന്ന്.
പൈസയായി കഴിഞ്ഞ് ഞാൻ ഡോക്ടറോട് ചെന്ന് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് സർജറിക്ക് തയ്യാറാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം ആയില്ലേ, അതുകൊണ്ട് MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്ത വെളിയിലോട്ട് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം, അമ്മയൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, നമുക്ക് കൃപാസനത്തിൽ പോയതിന് ശേഷം MRI എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ MRI ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് മാലയിട്ട് പ്രാർത്ഥിച്ച് എല്ലായിടത്തും കയറി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പോയി MRI എടുത്തു. MRIയിൽ യാതൊരു കുഴപ്പവുമില്ല, നമുക്ക് യൂട്രസ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്മിറ്റായി. അങ്ങനെ ജനുവരി 16-ാം തീയതി അമ്മ റിമൂവ് ചെയ്തു, യൂട്രസ് റിമൂവ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയി 7 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സ്പ്രെഡായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ട് എനിക്കങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയില്ല. ഞാൻ പിന്നെ അപ്പം ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ ചോദിച്ചു, ഡോക്ടറെ MRIയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഇങ്ങനെ വന്നേന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, അത് എനിക്കും അറിയത്തില്ല കൊച്ചേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ആ റിസൾട്ടുമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മേനെ ശുശ്രൂഷിക്കുന്ന ഡോക്ടറുണ്ട് പാലായിൽ, ശബരിനാഥ് എന്നാണ് ആ ഡോക്ടറിൻ്റെ പേര്. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഈ റിസൾട്ട് കാണിച്ചു. ഈ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെന്താ MRIയിൽ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞു, ഇത് നമുക്ക് റേഡിയേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അമ്മയ്ക്കൊന്നും അറിയത്തില്ലായിരുന്ന അമ്മയാണ്, അന്നേരമാണ് അമ്മ ഇതെല്ലാം അറിയുന്നത്. അമ്മ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ആദ്യം റേഡിയേഷൻ വേണമെന്നുള്ള ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ മെഡിക്കൽ കോളേജിലോട്ട് ഇതിന് കുറിച്ച് തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്ന് മെഡിക്കൽ കോളേജിലോട്ട് പോകാനായിട്ട് പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അമ്മേനെയും കൊണ്ടുവന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ സൈത്ത് പുരട്ടി കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ കരയാൻ തുടങ്ങി. അമ്മ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ പറന്നു പോയല്ലോ, അതൊരു കുളിര് കോരുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അമ്മയുടെ അസുഖമെല്ലാം പോയി. അന്നേരം അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, മെഡിക്കൽ കോളേജിന് പൊക്കോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് ഈ റിസൾട്ടെല്ലാം കാണിച്ചപ്പോൾ ഒരു പ്രിയ മാഡം എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഡോക്ടറും വേറെ രണ്ട് ഡോക്ടർസും കൂടെ കൂടി വന്ന് എല്ലാം ആലോചിച്ച് ഇവർക്ക് ഈ റിസൾട്ട് നോക്കിയിട്ടൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം ഇവർ പറഞ്ഞു, ഞങ്ങൾ ഒത്തിരി നേരം അവിടെ ഇരുത്തിയതിന് ശേഷം പറഞ്ഞു, ഇപ്പം മരുന്നൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. ഞങ്ങൾ വിളിക്കുമ്പോൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ ക്യാൻസറിൻ്റെ ഒരു പ്രൊഫസറായ ഒരു അനുമാടം ഡോക്ടറുണ്ട്, ആ മാഡത്തെ പോയി കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ റിസൾട്ട് 2 പ്രാവശ്യവും ശബരിനാഥ് ഡോക്ടർ കൊടുത്ത് വിട്ടിട്ടും ഇത് തന്നെയാണ് വരുന്നത്, ഇതിലുണ്ട് സ്പ്രെഡായിട്ടുണ്ടെന്നും പറഞ്ഞാണ് വരുന്നത്. ഈ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ മനസ്സിലിരുന്ന് അങ്ങനെ ആരോ പറയുന്നുണ്ട് ഇത് തെറ്റാണ് തെറ്റാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ അനുമാടത്തെ പോയി കണ്ടു. അനുമാടം ഇതെല്ലാം വായിച്ചിട്ട് അനുമാടത്തിനും ഒന്നും പിടികിട്ടുന്നില്ല. അനുമാടം എല്ലാം ഫോണേ നോക്കുവാണ്. ഫോണേ നോക്കി നോക്കി എല്ലാം പറഞ്ഞേച്ചും പറഞ്ഞു, അയ്യോ ഇത് 25 റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, ഇത് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് സർജറിയും വേണ്ട, റേഡിയേഷനും വേണ്ട, ഡോക്ടർ ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി, ഞങ്ങൾക്കൊരു സ്കാനിങ്ങിനെ കുറിച്ച് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം ഒരു സ്കാനിങ്ങിനെ കുറിച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുമായിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. ഞങ്ങൾ കോട്ടയത്ത് പോയി സ്കാനിങ് എടുത്തു. അപ്പോഴെല്ലാം അമ്മ ഈ അസുഖം അറിഞ്ഞതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് അമ്മ കൊന്ത കഴുത്തേയിട്ട് ഇവിടുന്ന് തന്ന കാശുരൂപം അമ്മ കഴുത്തേയിടും, അത് ഊരത്തേ ഇല്ല, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അനുമാടത്തെ കണ്ട് ഈ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു ഇതിനകത്ത് ഒരു കുഴപ്പമില്ല കൊച്ചെ, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് അന്നേരം സമാധാനമായി. ഞാൻ അനുമാടത്തെ പോയി കണ്ടു. അനുമാടം പറഞ്ഞു നിങ്ങളോട് ആരാ പറഞ്ഞത് ഇതിനകത്ത് സ്പ്രെഡായിട്ടുണ്ടെന്ന്? അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല, നിങ്ങളോട് ആരോ പറഞ്ഞു ഈ റിസൾട്ട് തെറ്റാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അമ്മയുടെ അസുഖം മാറ്റി തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ സാക്ഷിയാണ്. എൻ്റെ മോന് പത്താം ക്ലാസ്സിൽ 8 A+ഉം 2 Aയും മേടിച്ച് ജയിച്ചു. പ്ലസ് ടുവിന് 86% മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ തുടർന്ന് പഠിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആധാരം ബാങ്കിലിരിക്കുവാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഞാനും കഷ്ടപ്പെടുന്ന പൈസ മാത്രമേ ഉള്ളൂ. ഇത്രയും പഠിക്കുന്ന ഒരു കൊച്ചിനെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വളരെ സങ്കടമായിരുന്നു. അതിനുശേഷം ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ മോനെ ഒന്ന് പഠിപ്പിക്കാനൊക്കെ എന്ന്. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് ഈ കൊച്ചിൻ്റെ അഡ്മിഷനല്ല, ഇവന് BSc നേഴ്സിങ്ങിന് പോകാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഈ വർഷം വിടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. അവസാനം എല്ലാ അഡ്മിഷനെല്ലാം തീരാറായപ്പോൾ ഞങ്ങൾ പേപ്പറിലൊരു പരസ്യം കണ്ട് നന്ദ കോളേജ് എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിന് അഡ്മിഷൻ കൊടുത്തു. ഒരു ഏജൻറ്റ് വഴി കൊടുത്തു. പക്ഷേ ഏജൻറ്റ് ഞങ്ങളെ പറ്റിച്ച് കളഞ്ഞു.
പറ്റിച്ചു കളഞ്ഞു. ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ പോയി. ഞാൻ കടം മേടിച്ച് കൊച്ചിനെ വിട്ടതായിരുന്നു. 5-ാം തീയതി കൊണ്ട് വിട്ടു. ഞങ്ങൾ പിന്നെ കൊച്ചിൻ്റെ ഞങ്ങളെ പറ്റിച്ച ഏജൻസി പറഞ്ഞു പഠിച്ചിറങ്ങുമ്പോൾ 7-8 ലക്ഷം രൂപയോളം ആകത്തുള്ളെന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് ഞങ്ങൾ കൊണ്ടാക്കി. പക്ഷേ അവിടെ ചെന്ന് ഫീസ് സ്ട്രക്ചർ വന്നു കഴിഞ്ഞപ്പോൾ 10-16 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മോനെ തിരിച്ച് വിളിച്ചു കൊണ്ട് പോന്നു. അത് കഴിഞ്ഞ് ഈ വർഷം ഞാൻ മോനോട് പറഞ്ഞപ്പോൾ മോൻ പ്രാർത്ഥിക്കാൻ ഭയങ്കര മടിയായിരുന്നു, ഫോൺ കളിയായിരുന്നു കൂടുതൽ. ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞ് ദൈവവിശ്വാസത്തിലോട്ട് വരണേ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ മോന് തോന്നിക്കണേ എന്നെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഈ മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാനൂടെ വരുന്നു, ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അന്ന് മോനും വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം എന്നെക്കാളും ഇൻട്രസ്റ്റാണ് അവന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ. മാതാവിലിപ്പം നല്ല വിശ്വാസമാണ്. അത് കഴിഞ്ഞ് ഈ വർഷം എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് പഠിപ്പിക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. മോൻ പ്രാർത്ഥിച്ച, അമ്മേ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു ജർമ്മൻ കോഴ്സ് പഠിക്കാനായിട്ട് എനിക്കൊരവസരം ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അവന് മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും ഞങ്ങൾക്ക് ഏറ്റുമാനൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാനായിട്ട് സാധിച്ചു. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുവാണ്. A1 കഴിഞ്ഞു. ഞങ്ങൾക്കിനി മുന്നോട്ടും ഇപ്പോഴും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കതെല്ലാം അമ്മ മാതാവ് മാറ്റിത്തരണമെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. മോൻ്റെ കോഴ്സ് പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മെയ് 12-ാം തീയതി ആയപ്പോൾ ജപ്തി നോട്ടീസ് വന്നു. 11-ാം തീയതി വരെ ഉള്ളായിരുന്നു. 12-ാം തീയതി ഞങ്ങൾ ബാങ്കിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പുറകിലുള്ള സ്ഥലം ഒന്ന് വിൽക്കാനായിട്ട് ഒരു സാവകാശം മാത്രം തന്നാൽ മതി, അതൊന്ന് നീട്ടിത്തരണേന്ന് പ്രാർത്ഥിച്ചു. ഒരു മാസത്തേക്ക് ഞാൻ മാതാവിനോട് ചോദിച്ചു, ഒരു മാസം മതി, അതൊന്ന് വിറ്റ് കിട്ടാനായിട്ട് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് 3 വർഷത്തേക്ക് അത് നീട്ടി തന്നിട്ടുണ്ട്. പക്ഷേ നീട്ടി തന്നാലും ഞങ്ങൾക്കത് പലിശ കൂടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സ്ഥലം ഒന്ന് വിറ്റ് ആധാരം എടുക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ അമ്മ മാതാവിനോടും ഈശോയോടും ഞങ്ങൾക്ക് ഇത്രയും നന്ദി. ഞങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുമ്പോഴൊക്കെ ഉടമ്പടി തീരുമ്പോഴെല്ലാം ഞാൻ പുതുക്കിക്കൊണ്ടിരിക്കും. എനിക്കിപ്പോൾ ഉടമ്പടി ഇല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്.
ഞാനത് വരുമ്പോഴൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചോറ് കെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആ ഫിഷക്കാർക്കും ഞാൻ കൊടുക്കും. പിന്നെ എന്നാ കഴിയുന്ന വിധത്തിലുള്ള എൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ മാതാവിനെ പറ്റി പറയാൻ സാധിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ എന്നെ കഴിയുന്ന വിധം ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇപ്പം വിശ്വാസം കൂടിയിട്ടുണ്ട്. പിന്നെ ബൈബിള് വായിക്കും, പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
91-ാം സങ്കീർത്തനം 10ഉം 11ഉം തിരുവചനം പറയുന്നു: നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു നല്ല സാക്ഷ്യമാണ് ഇതെന്ന് ഞാൻ പറയും. കാരണം സാധാരണഗതിയിൽ ഈ അൾത്താരയിലേക്ക് കയറി വരുന്നത് തങ്ങളുടെ തന്നെ കുടുംബത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ്. അല്ലെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ അപ്പൻ, അല്ലെങ്കിൽ എൻ്റെ അമ്മ അച്ഛൻ. ഇവിടെ സന്ധ്യ സാക്ഷ്യം പറയുന്നത് തൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. വളരെ നെഞ്ചകം പിഞ്ചി പറയുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. തൻ്റെ അമ്മയേക്കാൾ കൂടുതൽ തൻ്റെ അമ്മായിയമ്മയുടെ രോഗാവസ്ഥ അറിയിക്കാതിരിക്കാൻ വേണ്ടി താൻ ചെയ്ത പാടുപെടലുകൾ എന്തൊക്കെയാണെന്ന് നാം വിശദമായി കേട്ടു. ഇത് വളരെ വിരളമായിട്ടുള്ള ഒരു സാക്ഷ്യമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. കാരണം എല്ലാവരും സ്വന്തം ബ്ലഡ് റിലേഷനിലുള്ളവർക്ക് വേണ്ടിയാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹം യാചിക്കുന്നതും നാം കൂടുതലായി കണ്ടുവരുന്നത്. അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത എന്ന് നമുക്ക് മനസ്സിലാക്കാം. സന്ധ്യ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയുന്നു എന്ന്. അതുപോലെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സന്ധ്യ പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് ഓരോരുത്തർക്കും വേണ്ടി തൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു വളരെ സ്നേഹമുള്ള ഐശ്വര്യമുള്ള പരസ്പരം മനസ്സിലാക്കുന്ന ഒരു കുടുംബമാണ്. അവിടെയാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രവർത്തിക്കുവാൻ വളരെ എളുപ്പമായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. താൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ താൻ ഉടമ്പടിയെടുത്ത് വളരെ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിച്ച് വളരെ ഒരുക്കത്തോടു കൂടിയാണ് ഈ അൾത്താരയിലേക്ക് കുടുംബം കയറി വന്നിരിക്കുന്നത്. തൻ്റെ അസുഖത്തിൻ്റെ സീരിയസ്നെസ് പോലും അമ്മയെ അറിയിക്കാതെയാണ് കുറേ നാളത് കൊണ്ട് നടന്നത്. അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നപ്പോഴാണ് അമ്മയ്ക്കത് മനസ്സിലാകുന്നത് താനൊരു ഗുരുതരാവസ്ഥയിലാണ് എന്ന്. പക്ഷേ ഈ മരുമകൾ വളരെ സ്നേഹത്തോടെ പരിചരിച്ച് അമ്മയുടെ വേദനയേക്കാൾ കൂടുതൽ ആ സ്നേഹത്താലാണ് ഔഷധം പുരട്ടി അമ്മയ്ക്ക് വേണ്ടി എന്നും തൈലം പൂശി പ്രാർത്ഥിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ അനുഭവം മകൾക്ക് സമ്മാനിക്കാൻ സാധിച്ചത്. തൻ്റെ അസുഖം യൂട്രസ് എടുത്ത് മാറ്റണം. അതിനുശേഷം അവർ വിചാരിച്ചു എല്ലാം അവസാനിച്ചു. അപ്പോഴാണ് സ്കാനിങ്ങിലൂടെ മനസ്സിലാകുന്നത് ഇത് ക്യാൻസർ വളരെ ഗുരുതരമായി അമ്മയെ ബാധിച്ചിരിക്കുന്നുവെന്ന്. അവർ വളരെ പെട്ടെന്ന് ഇവിടെ ഓടിവന്ന് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുകയും തിരിച്ചു ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ തനിക്ക് ക്യാൻസറിൻ്റേതായ യാതൊരു ലക്ഷണങ്ങളും ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തി ഡോക്ടർ പോലും അത്ഭുതപ്പെട്ട ഒരു സാക്ഷ്യമാണിത്. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് നാം ഇവിടെ സാക്ഷ്യമായി ഏറ്റുപറയുന്നത്. ഒരുപാട് കാലം ചികിത്സിച്ചിട്ടും ഭേദമാകാത്തത് വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് സൗഖ്യം പ്രാപിക്കുന്നത് എന്ന സാക്ഷ്യം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. കാരണം വളരെ ജീവിതത്തെ കാർന്നു തിന്നുന്നൊരു വലിയ അസുഖം ഒരു സെക്കൻഡ് കൊണ്ട് പരിശുദ്ധ അമ്മ എടുത്തു മാറ്റുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയ്ക്ക് ഒന്നും അസാധ്യമല്ല. ഈശോയിൽ നിന്ന് എന്തും പ്രാപിച്ചു തരുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുമെന്നാണ് നാം ഈ സാക്ഷ്യത്തിലൂടെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ മകൻ്റെ വലിയ ഒരു ചേഞ്ച് അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ മകൻ എപ്പോഴും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറുമ്പുള്ള ഒരു മകനാണ് എന്ന് അമ്മ പറയുന്നുണ്ട്. പക്ഷെ മകൻ തന്നെ ഒരു സമയത്ത് വന്ന് അമ്മയോട് പറയുകയാണ്, എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, എനിക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. വളരെ സാമ്പത്തിക സ്ഥിതി മോശമായിരുന്നിട്ടും തങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം പരിശുദ്ധ അമ്മ വെച്ച് നീട്ടുന്ന ഒരു സഹായങ്ങളും മധ്യസ്ഥതയും നമുക്ക് മനോഹരമായി നാം കേൾക്കുകയായിരുന്നു. തനിക്കൊന്നുമില്ലെങ്കിലും എല്ലാ സമയത്തും അത് പല വ്യക്തികളുടെയും സാഹചര്യങ്ങളുടെയും എല്ലാം സാധ്യമാകുന്നു എന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. തനിക്ക് ജപ്തി വന്നിട്ട് പോലും ഈ അമ്മ ഭയപ്പെടുന്നില്ല. കാരണം അമ്മ പറയുന്നു, ഞങ്ങൾക്ക് ഒരല്പം സമയം തരണം, ഒരു മാസത്തെ സമയം തരണമെന്ന് ചോദിച്ചപ്പോൾ അത് 3 വർഷത്തെ സമയമാണ് നീട്ടിക്കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ അമ്മയ്ക്ക് ഒട്ടും തന്നെ ഭയമില്ല. ഇത്രയും ചെയ്തു തന്ന പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വളരെ പെട്ടെന്ന് എല്ലാം ചെയ്ത് പ്രാപിച്ചു തരുമെന്ന് വലിയ വിശ്വാസത്തോടെയാണ് ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി നന്ദി പറയുകയും അവർക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇതുപോലെ വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും നമുക്ക് ഈ നിയോഗത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ നിയോഗത്തോടെ, വളരെ വേദനയുള്ള നിയോഗങ്ങളോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് വളരെയധികം അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്കറിയാം. സന്ധ്യയുടെ മനോഹരമായ ഈ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.